പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ എത്ര കാലായിട്ട് ദ്വാരക്കുണ്ട്, എന്നിട്ടെന്താ പഠിച്ചോനെ എന്റെ ദുആ ഇതുവരെ സ്വീകരിക്കാത്തത്? ഇങ്ങനെ സങ്കടം പറയുന്ന ആളുകളെ കാണാറുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, പ്രാർത്ഥിക്കുന്നവർക്ക് മൂന്നാലൊരു കാര്യമായിരിക്കും ലഭിക്കുക എന്ന റസൂലിന്റെ പാഠമാണ്. ഒന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ഉത്തരം നൽകും, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കുള്ള പ്രതിഫലം പരലോകത്ത് വെച്ച് നൽകും, അതുമല്ലെങ്കിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു വിപത്ത് അകറ്റി കൊടുക്കും. അപ്പൊ നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ല എന്നുള്ള ചിന്ത നമുക്ക് വരരുത്. മറിച്ച് അതൊരു പക്ഷേ അള്ളാഹു മറ്റൊരു നല്ല സമയത്തേക്ക് മാറ്റിവെച്ചതായിരിക്കാം, അതല്ലെങ്കിൽ അതിനേക്കാൾ മികച്ചത് നൽകാനായിരിക്കാം. നമുക്ക് ഏറ്റവും ഹൈർ എന്തോ അതായിരിക്കും റബ്ബ് ചെയ്യുക എന്ന് മനസ്സിലാക്കുക. ദുആ തുടർന്നുകൊണ്ടേയിരിക്കുക. പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ എത്ര കാലായിട്ട് ദ്വാരക്കുണ്ട്, എന്നിട്ടെന്താ പഠിച്ചോനെ എന്റെ ദുആ ഇതുവരെ സ്വീകരിക്കാത്തത്? ഇങ്ങനെ സങ്കടം പറയുന്ന ആളുകളെ കാണാറുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, പ്രാർത്ഥിക്കുന്നവർക്ക് മൂന്നാലൊരു കാര്യമായിരിക്കും ലഭിക്കുക എന്ന റസൂലിന്റെ പാഠമാണ്. ഒന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ഉത്തരം നൽകും, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കുള്ള പ്രതിഫലം പരലോകത്ത് വെച്ച് നൽകും, അതുമല്ലെങ്കിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു വിപത്ത് അകറ്റി കൊടുക്കും. അപ്പൊ നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ല എന്നുള്ള ചിന്ത നമുക്ക് വരരുത്. മറിച്ച് അതൊരു പക്ഷേ അള്ളാഹു മറ്റൊരു നല്ല സമയത്തേക്ക് മാറ്റിവെച്ചതായിരിക്കാം, അതല്ലെങ്കിൽ അതിനേക്കാൾ മികച്ചത് നൽകാനായിരിക്കാം. നമുക്ക് ഏറ്റവും ഹൈർ എന്തോ അതായിരിക്കും റബ്ബ് ചെയ്യുക എന്ന് മനസ്സിലാക്കുക. ദുആ തുടർന്നുകൊണ്ടേയിരിക്കുക.